ഹലോ, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ കാച്ചി എണ്ണ ഉണ്ടാക്കുന്ന രീതി. നമുക്ക് അമ്മയൊക്കെ വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് എപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നമുക്കിങ്ങനെ തീർന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് കാച്ചി എണ്ണയാണ് നമുക്കിവിടെ ആക്കി വെക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസാണ് മൈലാഞ്ചി ഇല, പിന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ പൂവ്, പിന്നെ ചുവന്ന ഉള്ളി. ഇതൊക്കെ ചേർത്ത് നന്നായി ഇതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി നന്നായിട്ട് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നിന്നിട്ട് നന്നായിട്ട് പേസ്റ്റാക്കി ഇത് നമുക്ക് അരച്ചിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ മുടിക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് മുടി വളരാനും മുടിയുടെ നല്ല സ്ട്രക്ചറിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഈ എണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് നമുക്ക് നന്നായിട്ട് അപ്പോൾ പേസ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഇത് നമ്മൾ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് ഒരു 10 മിനിറ്റ് നമുക്കിത് നന്നായിട്ട് അരയുന്നവരെ നമുക്കിത് അരച്ച് ഈ പേസ്റ്റാക്കി വെച്ചത് നമുക്ക് നന്നായിട്ടൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്കിതും അതിൽ ചേർത്തിട്ട് നന്നായിട്ട് നമുക്കിത് ഇളക്കിയെടുക്കാം. കുറച്ച് സമയം നമുക്കിത് നന്നായിട്ട് നമുക്കിത് ഇളക്കിയെടുക്കണം. അതായത് ഇതിൻ്റെ വെള്ളമൊക്കെ എന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് ഇളം ചൂടാക്കി വെച്ച് നമുക്ക് നന്നായിട്ട് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ ഇത് അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഈ ചീനച്ചട്ടിയിൽ നമുക്കിത് പിഴിഞ്ഞ് നന്നായിട്ട് നമുക്കിതിൻ്റെ നീരെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ ചപ്പൊക്കെ നമ്മൾ ചപ്പ് നോക്കിയാൽ പറയാം, ഇതിൻ്റെ ഇല നന്നായിട്ട് നമ്മൾ പിഴിഞ്ഞെടുത്തിട്ട് നമുക്കിത് മാറ്റിയെടുക്കണം. പിന്നെ ഇലയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ തലയിലൊക്കെ തേക്കുന്ന സമയത്ത് അതൊരു ഡിസ്റ്റർബായി മാറും. അതുകൊണ്ട് നമുക്കിത് നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമുക്കൊരു ബോട്ടിലേക്ക് നിറച്ച് വെക്കാം. ഇങ്ങനെ ബോട്ടിലേക്ക് നിറച്ച് വെച്ചാൽ നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടി എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഇച്ചിരി ആയിട്ട് എടുത്ത് ഉപയോഗിക്കാം കേട്ടോ, തലയിൽ തേക്കാം.